നരേന്ദ്രമോദി വീണ്ടും വടി കൊടുത്ത് അടി വാങ്ങി. ഇത് ചെറിയ അടിയല്ല, ഒന്നൊന്നര അടിയാണ്. കാരണം തൊട്ടിരിക്കുന്നത് ബോംബ് പോലത്തെ വിഷയമാണ്, അദാനിയും അംബാനിയും. അതോടെ അതെടുത്തു പൊട്ടിക്കാൻ കോൺഗ്രസ് ആവേശത്തോടെ രംഗത്ത് വന്നതോടെ മോദി ഒരു വിഷയത്തിൽ കൂടി നാണം കെട്ടിരിക്കുന്നു. അതായത് അദാനിയിൽ നിന്നും അംബാനിയിൽ നിന്നും കള്ളപ്പണം കൈപ്പറ്റിയ ശേഷം രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇരുവരെക്കുറിച്ചും ഒന്നും മിണ്ടുന്നില്ല എന്ന മോദിയുടെ ആരോപണത്തിന് കണക്കുകൾ നിരത്തി തിരിച്ചടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. അദാനിയെക്കുറിച്ചുള്ള നിലപാടിൽ അണുകിട വ്യത്യാസം വരുത്താത്ത രാഹുൽ ഗാന്ധിയെ പണം പറ്റിയെന്നും അദാനിക്കെതിരെ മിണ്ടുന്നില്ലെന്നും പറഞ്ഞ ആളാകാൻ നോക്കിയ നരേന്ദ്രമോദിയെ അടിച്ചൊതുക്കുകയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മൂന്ന് മുതൽ അദാനിയെക്കുറിച്ച് നൂറ്റിമൂന്ന് തവണയും അംബാനിയെക്കുറിച്ച് മുപ്പത് തവണയും രാഹുൽ ഗാന്ധി തൻ്റെ പ്രസംഗങ്ങളിൽ വിമർശിച്ചിട്ടുണ്ടെന്നും പരാമർശിച്ചിട്ടുണ്ടെന്നും തെളിവുകൾ നിരത്തി കോൺഗ്രസ് പുറത്തുവിട്ട് കഴിഞ്ഞു. രാഹുൽ ഗാന്ധിയെ ഒന്ന് ഇരുത്തിക്കളയാമെന്ന് വിചാരിച്ച് ഒന്ന് കൊട്ടി നോക്കിയ നരേന്ദ്രമോദി താൻ നടത്തി എന്ന് പറയുന്ന വലിയ സാമ്പത്തിക ഇടപാടിനെയാണിപ്പോൾ ജനങ്ങളുടെ മുന്നിൽ തുറന്നുവിട്ടത്. അതായത് രണ്ട് ലക്ഷം കോടി രൂപയോളം വരുന്ന മൊദാനി കുംഭകോണത്തെക്കുറിച്ച്, അതായത് മോദിയും അദാനിയും ചേർന്ന് നടത്തിയ കുംഭകോണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ജൂൺ നാലിന് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്ന ഉടൻ ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി രൂപീകരിക്കുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇപ്പോൾ രാജ്യം ചർച്ച ചെയ്യുകയാണ്. അതിനപ്പുറം വലിയൊരു വിമർശനം ഈ രാജ്യത്തുണ്ടായിട്ടില്ല, ഉണ്ടാവാനിടയില്ല. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി സ്വന്തം പോസ്റ്റിലേക്ക് തന്നെ ഗോളടിച്ച് സ്വയം അപമാനിതനായി എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ മൊദാനി അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാൻ സംയുക്ത പാർലമെന്ററി കമ്മിറ്റി അഥവാ ജെ പി സി രൂപീകരിക്കണമെന്ന് കോൺഗ്രസ് ആവർത്തിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ശേഷവും തങ്ങളത് ആവർത്തിച്ചുകൊണ്ടേ വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്നിനും മെയ് മൂന്നിനും ഇക്കാര്യം ഉന്നയിച്ചിരിക്കുന്നു എന്ന തെളിവ് കോൺഗ്രസ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നു. അദാനിക്ക് വേണ്ടി മോദി സർക്കാർ അധികാര ദുർവിനിയോഗം നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് കോൺഗ്രസ് ഉന്നയിച്ച നൂറിലേറെ ചോദ്യങ്ങൾക്ക് മോദി ഇതുവരെ പാർലമെന്റിലോ പുറത്തോ ഉത്തരം നൽകിയിട്ടില്ല എന്ന കാര്യവും കോൺഗ്രസ് ജനങ്ങളെ ഓർമ്മിപ്പിച്ചിരിക്കുന്നു. മോദി ഈ വിഷയത്തിലും വീണുപോയി എന്നുറപ്പിച്ചതോടെ കോൺഗ്രസ് ഒരു പരിഹാസവും നടത്തിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽവി ഭയന്ന് മോദി സ്വന്തം മക്കളുടെ നേരെ തിരിയുകയാണെന്ന് കോൺഗ്രസ് പരിഹസിച്ചു. നാം രണ്ട് നമുക്ക് രണ്ട് സംഘത്തിലെ പാപ്പയായ മോദി സ്വന്തം മക്കളുടെ നേരെ തിരിയുന്ന തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ തിരയിളക്കം കടുത്തിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് സൂചന നൽകുന്നത്. തോൽവി മുന്നിൽ കണ്ടുകൊണ്ട് പ്രധാനമന്ത്രി ഇപ്പോൾ സ്വന്തം നിഴലിനെ പോലും പരിഭ്രമത്തോടെയാണ് കാണുന്നത്. ഭരണഘടനാ വിരുദ്ധമെന്ന് സുപ്രീം കോടതി പോലും പ്രഖ്യാപിച്ച നികൃഷ്ടമായ അഴിമതിയായ ഇലക്ടർ ബോണ്ടിലൂടെ പാർട്ടിക്ക് വേണ്ടി എണ്ണായിരത്തി ഇരുന്നൂറ് കോടി രൂപ പിരിച്ചെടുത്തയാൾ ഇന്ന് മറ്റുള്ളവർക്കെതിരെ ആരോപണം ഉന്നയിക്കുകയാണോ എന്ന ചോദ്യവും കോൺഗ്രസ് മോദിക്കെതിരെ ചോദിച്ചിരിക്കുന്നു. പ്രധാനമന്ത്രി തന്റെ സുഹൃത്തുക്കൾക്ക് നാല് ലക്ഷം കോടി രൂപയുടെ കരാറുകളും ലൈസൻസുകളും നൽകിയിട്ടുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഈ രാജ്യത്തെ. ഇന്ന് എഴുപത് കോടി ഇന്ത്യക്കാരുടെ പക്കലുള്ള അത്രയും സമ്പത്ത് ഇരുപത്തിയൊന്ന് ഇന്ത്യൻ ശതകോടീശ്വരന്മാർക്കുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ പ്രധാനമന്ത്രി മോദിയാണ് എന്ന ഉറപ്പും കോൺഗ്രസ് പറയുന്നു. ആ ഇരുപത്തി ഒന്ന് പ്രധാന കോടീശ്വരന്മാരിൽ പ്രധാന വ്യക്തികൾ ഹമാരെ ദോസ്താണെന്ന് പറയാതെ വയ്യെന്നും കോൺഗ്രസ് തുറന്നടിച്ചതോടെ വേണ്ടായിരുന്നു ഈ പരാമർശമെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നു. ഇതുവരെ അതിനെതിരെ പ്രതികരിക്കാൻ നരേന്ദ്രമോദിയോ ബി ജെ പിയോ തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. തൊട്ടതെല്ലാം പിഴയ്ക്കുന്ന നരേന്ദ്രമോദിക്ക് നേരെ മൊദാനി കുംഭകോണത്തിന്റെ അന്വേഷണവും പ്രഖ്യാപിച്ചതോടെ ശരിക്കും മോദിയുടെ കിളി പോയി എന്ന് തന്നെ പറയേണ്ടി വരും.